CPI ജില്ലാ സെക്രട്ടറിയുടെ മകനെ കൊല്ലാൻ പാർട്ടി മുൻ MLAയുടെ ഡ്രൈവർ കൊട്ടേഷൻ നൽകിയതായി ഗുരുതര ആരോപണം. എറണാകുളം ജില്ലാ സെക്രട്ടറിയുടെ മകൻ ഡിവിനാണ് തന്നെ കൊല്ലാനായി കൊട്ടേഷൻ നൽകിയതായി പരാതിപ്പെട്ടത്. അന്തരിച്ച മുൻ MLA P രാജുവിന്റെ ഡ്രൈവർക്കെതിരെയാണ് ആരോപണം. എന്നാൽ പരാതിയെക്കുറിച്ച് തനിക്ക് അറിയില്ലെന്നാണ് ജില്ലാ സെക്രട്ടറി NK Dinakaran പറഞ്ഞത്.
അതെനിക്കറിയില്ല, ഞാനത് അന്വേഷിച്ചിട്ട് പറയാം. എനിക്കറിയില്ല. അറിയാത്ത കാര്യം ഞാൻ അതിനെപ്പറ്റി പ്രതികരിക്കുന്നത് ശരിയല്ല. ഞാൻ എന്തായാലും അത് അന്വേഷിക്കും. കാര്യങ്ങളെ സംബന്ധിച്ച് ഞാൻ തീർച്ചയായിട്ടും അന്വേഷിക്കും.
വാർത്തയുടെ വിവരങ്ങളുമായി അഖിൽ ചേരുന്നുണ്ട്. അഖിൽ, അങ്ങേയറ്റം ഞെട്ടിപ്പിക്കുന്ന ഒരു വിവരമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. എന്താണ് സംഭവിച്ചത്?
നീലിമ, കഴിഞ്ഞ മാസം 27-ാം തീയതിയാണ് പറവൂർ മുൻ MLAയും CPIയുടെ എറണാകുളം ജില്ലാ സെക്രട്ടറിയും CPIയുടെ തന്നെ എറണാകുളത്തെ പ്രധാനപ്പെട്ട നേതാക്കളിൽ ഒരാളുമായിരുന്ന പി രാജു മരണപ്പെടുന്നത്. ആ മരണപ്പെടുന്ന ദിവസം മുതൽ തന്നെ വലിയ രീതിയിലുള്ള ആരോപണ പ്രത്യാരോപണങ്ങൾ CPIയുടെ ഭാഗത്ത്, CPIയുടെ രണ്ട് വിഭാഗങ്ങൾ, അതായത് ഈ ബിനോയ് വിശ്വം വിഭാഗത്തിൽപ്പെടുന്ന നിലവിലത്തെ CPI സെക്രട്ടറിയുടെയും അതുപോലെ തന്നെ KE Ismail പക്ഷത്തിൽപ്പെടുന്ന മറ്റു ചില നേതാക്കളുടെയും ഭാഗത്ത് നിന്നൊക്കെ ഉണ്ടാകുന്നു. അതിനും കുറച്ച് ദിവസങ്ങൾ മുമ്പാണ് പി രാജു ജില്ലാ സെക്രട്ടറി ആയിരിക്കുന്ന സമയത്ത് ചില സാമ്പത്തിക ക്രമക്കേടുകൾ ഉണ്ടായി എന്നതിന്റെ പേരിൽ അന്നത്തെ ഓഫീസ് സെക്രട്ടറിയും ജില്ലാ ട്രഷറിയും പി രാജുവിനെതിരെയും ഒക്കെ തന്നെ സംസ്ഥാന നേതൃത്വം ഒരു അച്ചടക്ക നടപടി സ്വീകരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നത്. സമ്മേളനത്തിന് മുന്നോടിയായി തന്നെ സംസ്ഥാന കൺട്രോൾ കമ്മീഷൻ നേരിട്ടിടപെട്ട് പി രാജുവിനെ തിരിച്ചു പാർട്ടി നേതൃത്വത്തിലേക്ക് എടുക്കണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ പോലും സംസ്ഥാന ജില്ലാ എക്സിക്യൂട്ടീവിൽ എടുക്കാതെ സംസ്ഥാന ജില്ലാ കൗൺസിലിലേക്ക് എടുക്കാം എന്നുള്ള ഒരു തരത്തിലേക്കുള്ള നിലപാടാണ് നിലവിലത്തെ നേതൃത്വം സ്വീകരിക്കുന്നത്. ഇങ്ങനെയുള്ള എല്ലാ സാഹചര്യവും നിലനിൽക്കുന്നതിനിടയിലാണ് ആ അർബുദ രോഗബാധിതനായി പി രാജു മരണപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നത്. അതിനു പിന്നാലെ തന്നെ പി രാജുവിനെ അനുകൂലിക്കുന്ന ചില ആൾക്കാർ, അദ്ദേഹത്തിന്റെ ഡ്രൈവറായിരുന്ന ധനേഷ് അടക്കമുള്ള ആൾക്കാർ ഈ പി രാജുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് ജില്ലാ നേതൃത്വത്തിലെ ചില നേതാക്കൾ ഇടപെട്ടത് കൊണ്ടാണ്, അല്ലെങ്കിൽ ജില്ലാ നേതൃത്വത്തിന്റെ ചില നിലപാടുകൾ കൊണ്ടാണ് അദ്ദേഹത്തിന് പെട്ടെന്ന് ഒരു മരണം സംഭവിക്കുന്നത് എന്ന തരത്തിലൊരു ആരോപണം ഉന്നയിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതിന്റെ പേരിൽ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം കൂടിയായ CPIയുടെ ജില്ലാ സെക്രട്ടറിയുടെ മകൻ കൂടിയായിട്ടുള്ള ഡെവിനെതിരെ വാട്സാപ്പിലും ഫേസ്ബുക്കിലും ഒക്കെ തന്നെ വലിയ പ്രചരണം നടത്തിയെന്ന ഒരു പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഡിവിൻ റൂറൽ SP-ക്കും അതുപോലെ തന്നെ മുനമ്പം DYSP-ക്കും ഒക്കെ തന്നെ പരാതി നൽകിയിരിക്കുന്നത്. ഇത് ഗ്രൂപ്പ് സമവാക്യങ്ങളുടെ അടിസ്ഥാനത്തിലുള്ള ഒരു പരാതിയാണ് എന്നതാണ് മറുഭാഗം മുന്നോട്ട് വയ്ക്കുന്നത്. അതിലാണ് ഇപ്പോൾ ഒരു വിശദീകരണവുമായി ജില്ലാ സെക്രട്ടറി തന്നെ നേരിട്ടെത്തിയിരിക്കുന്നത്. അതിൽ അദ്ദേഹം പറയുന്നത്, തനിക്ക് ഈ പരാതിയുമായി ബന്ധപ്പെട്ട് രണ്ട് തരത്തിൽ അറിയില്ല, മകനെന്ന നിലയിൽ വ്യക്തിപരമായും അറിയില്ല, പാർട്ടിയുടെ ലീഡർഷിപ്പിന്റെ ഭാഗമായി നിൽക്കുന്നതിന്റെ ഭാഗമായി സംഘടനാപരമായും തനിക്ക് ഈ കാര്യങ്ങൾ അറിയില്ല. താൻ ഈ കാര്യങ്ങളൊക്കെ തന്നെ വിശദമായി പരിശോധിക്കും. ആ പരിശോധിച്ചതിനു ശേഷം മാത്രമായിരിക്കും താൻ ഒരു പ്രതികരണം നടത്താൻ തയ്യാറാകുക എന്നതാണ് അദ്ദേഹം ഇപ്പോൾ ഒരു നിലപാട് സ്വീകരിച്ചിരിക്കുന്നത്. അതിനോടൊപ്പം തന്നെ അദ്ദേഹം രണ്ട് കാര്യങ്ങൾ ചേർത്ത്
അഖിൽ, യഥാർത്ഥത്തിൽ ജില്ലാ സെക്രട്ടറി NK Dinakaran കടുത്ത പ്രതിസന്ധിയിലാണ് ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു ഭാഗത്ത് മകൻ, മറ്റൊരു ഭാഗത്ത് പാർട്ടി നേതാക്കൾ.
അതാണ് നീലിമ ഞാൻ സൂചിപ്പിച്ചത്. അദ്ദേഹം നമുക്ക് തന്ന ബൈറ്റിൽ തന്നെ, ആ പ്രതികരണത്തിൽ തന്നെ രണ്ടു കാര്യങ്ങൾ അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്. ഒന്ന്, പി രാജുവിന്റെ കുടുംബങ്ങൾ നടത്തിയ പ്രതികരണങ്ങൾ അദ്ദേഹം അത് മാധ്യമങ്ങളുടെ മാത്രമാണ് കണ്ടിട്ടുള്ളത്, അതിനെപ്പറ്റി തനിക്കറിയില്ല. ആ കുട്ടികൾ, അതായത് ആ പി രാജുവിന്റെ മകൾ ലതികയുടെ പേരടക്കം എടുത്തു പറഞ്ഞിട്ട് ആ കുട്ടികളെ പഴയതുപോലെ എങ്ങനെയാണോ കാണുന്നത് അതുപോലെ തന്നെയാണ് ഇപ്പോഴും കാണുന്നത്. അതിൽ തനിക്ക് പരാതിയില്ല. തനിക്ക് പറയാനുള്ള കാര്യങ്ങളൊക്കെ തന്നെ 28-ാം തീയതി താൻ പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിൽ വിശദമായി പറഞ്ഞിട്ടുണ്ട്. അതിന്റെ മറ്റു കാര്യങ്ങളൊക്കെ തന്നെ സംസ്ഥാന നേതൃത്വം വിശദീകരിച്ചിട്ടുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞ് കൈയൊഴിയാൻ ശ്രമിക്കുന്നുണ്ട്. മറ്റൊരു വർഷം അദ്ദേഹം പറയുന്നത് പാർട്ടിയിലെ ഗ്രൂപ്പ് സമവാക്യങ്ങളുടെ ഏറ്റവും നിർണായകമായ ഭാഗം അതാണ്. കെ ഇ ഇസ്മായിൽ അതിനുശേഷം നടത്തിയ പ്രതികരണം അത് വേദനിപ്പിച്ചു, വിഷമമുണ്ടാക്കി എന്നുള്ള കാര്യമാണ് അദ്ദേഹം എടുത്തു പറയുന്നത്. കാരണം കെ ഇസ്മായിൽ എന്ന് പറയുന്നത് പാർട്ടിയുടെ ദേശീയ നിർവാഹക സമിതി അംഗമാണ്. ഒരു ഘട്ടത്തിൽ കാനം രാജേന്ദ്രൻ മരണപ്പെടുന്ന സമയത്ത് സംസ്ഥാന സെക്രട്ടറി ആകുമെന്ന് പോലും വലിയ രീതിയിൽ വാർത്തയുണ്ടായിരുന്ന Kerala ത്തിലെ CPIയെ സംബന്ധിച്ചിടത്തോളം ഒരു ബഹുഭൂരിപക്ഷമായി നിൽക്കുന്ന, ഒരു പക്ഷത്ത് നിൽക്കുന്ന ഒരു ലീഡർ കൂടിയാണ് കെ ഇസ്മായിൽ എന്ന് പറയുന്നത്. ഇസ്മായിലിന്റെ ഭാഗത്തു നിന്നുണ്ടായ ആ പ്രതികരണം വിഷമമുണ്ടാക്കി എന്ന് തന്നെയാണ് CPIയുടെ ജില്ലാ സെക്രട്ടറി NK Dinakaran ഇപ്പോൾ പറഞ്ഞു വെക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വരാനിരിക്കുന്ന നാളെയാണ് CPIയുടെ സംസ്ഥാന കൗൺസിൽ യോഗം തിരുവനന്തപുരത്ത് ചേരുന്നത്. ആ സംസ്ഥാന കൗൺസിൽ യോഗത്തിലും അതിനോടൊപ്പം തന്നെ പിന്നീട് വരുന്ന പാർട്ടി സമ്മേളനങ്ങളിലും അത് ആ കാര്യം വ്യക്തമായി അവതരിപ്പിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. എന്തായാലും CPIയെ സംബന്ധിച്ചിടത്തോളം ജില്ലയിൽ വലിയ വിഭാഗീയ പ്രശ്നങ്ങൾ ആരംഭിക്കുന്നുണ്ട്. CPIയുടെ ജില്ലാ ബ്രാഞ്ച് സമ്മേളനങ്ങൾ പൂർത്തീകരിച്ച് മണ്ഡലം സമ്മേളനങ്ങൾ ആരംഭിക്കാനിരിക്കുമ്പോൾ തന്നെ ജില്ലയിലെ വിവിധ മേഖലകളിൽ ഇത്തരത്തിലുള്ള ആരോപണ പ്രത്യാരോപണങ്ങൾ ഉണ്ടാകുന്നുണ്ട്. എറണാകുളം ജില്ലയെ സംബന്ധിച്ചിടത്തോളം രണ്ട് വിഭാഗത്തിനും, അതായത് ബിനോയ് വിശ്വത്തിന്റെയും അതുപോലെ തന്നെ കെ ഇസ്മായിൽ വിഭാഗത്തിനും രണ്ടും ബഹുഭൂരിപക്ഷം സ്വാധീനമുള്ള ജില്ലയാണ്. നിലവിലത്തെ ഔദ്യോഗിക പക്ഷം എന്ന നിലയിൽ AK ദിനകരന്റെ ആ ഔദ്യോഗിക പക്ഷം തന്നെ കൂടുതൽ ശക്തി പ്രാപിക്കുന്നതിന്റെ ഭാഗമായി പി രാജുവിന്റെ മരണമെല്ലാം തന്നെ എടുത്തു മുന്നോട്ട് വെച്ച ഔദ്യോഗിക നേതൃത്വത്തിനെതിരെ വലിയ കലാപക്കൊടി ഉയർത്താനുള്ള ഒരു ഭാഗം കൂടിയാണ് ഇത്തരത്തിലുള്ള നീക്കങ്ങളെന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും ആ ജില്ലാ സെക്രട്ടറിയുടെ മകൻ തന്നെ പരാതിയുമായി രംഗത്തെത്തുന്നു. ഈ പരാതിയിൽ പോലീസ് എന്ത് നടപടി സ്വീകരിക്കുമെന്നതാണ് വരും മണിക്കൂറുകളിൽ കണ്ടറിയേണ്ടത്. നീലിമ,
വളരെ നിർണായകമാണ് CPI Ernakulam ജില്ലാ കമ്മിറ്റിയെ സംബന്ധിച്ച് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന വാർത്തകൾ. അഖിലാണ് സമഗ്രമായി ഈ വാർത്ത നൽകിയത്.